ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും തൊടുപുഴ പ്രോപ്പർട്ടി മാനേജ്മെന്റിന്റെ ഒരു പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ പഴയ വീഡിയോസ് കൂടുതലും നിങ്ങൾക്ക് കാണുവാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ബെൽ ഐക്കണും ചെക്ക് ചെയ്താൽ ഞങ്ങളുടെ പഴയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് കടക്കാം. തൊടുപുഴ മുനിസിപ്പാലിറ്റി ഏരിയയിൽ ടാറോഡ് ഫ്രണ്ടേജോട് കൂടി 6.75 സെന്റ് സ്ഥലവും 1100 സ്ക്വയർ ഫീറ്റിന്റെ ഒരു പുതിയ വീട് വിൽപ്പനയ്ക്കുണ്ട്. ഈ വീടിന് 3 ബെഡ്റൂം, 2 ബാത്റൂം, 2 ഹാള്, 2 അടുക്കള, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കുടിവെള്ളത്തിനായിട്ട് കിണർ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ചുറ്റുമതിൽ തീർത്ത് ഗേറ്റ് വെച്ച് മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് ബസ് റൂട്ടിൽ നിന്നും 1 km മാത്രം ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതുകൂടാതെ തന്നെ ബ്രാൻഡഡ് മെറ്റീരിയലുകളാൽ അതിമനോഹരമായി നിർമ്മിച്ചിട്ടുള്ള